പല നടികളും മലയാളത്തിലുള്ള പല പ്രമുഖരെയും കുറിച്ച് പീഡന ആരോപണങ്ങൾ ഉന്നയിച്ചു വന്നപ്പോൾ മറ്റു മേഖലയിലുള്ള ആളുകൾ വരെ ഇങ്ങോട്ട് നോക്കി കളിയാക്കുന്ന സ്ഥിതിയാണ്. അല്ലെങ്കിൽ ഇത്രയ്ക്കും ഗതികെട്ടവരാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിലും അതുപോലെ മറ്റുള്ള മേഖലയിലുള്ള താരങ്ങളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. അത്രയേറെ അധം പതിച്ച കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിലുപരി വളരെ മോശമായി, വളരെ ക്രൂരമായി പീഡനമേൽക്കേണ്ടി വന്ന പല കഥകളാണ് പലർക്കുമെതിരെ ഉയർന്നു വരുന്നത്. അവരെല്ലാം തന്നെ അത് മാധ്യമങ്ങൾക്ക് മുൻപിൽ തനിക്കുണ്ടായ ദുരനുഭവം അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ പച്ചയ്ക്ക് തന്നെ അവരത് വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ ഇത്രയും കാലം അത് പറയാതെ ഇപ്പോൾ അത് പറയുന്നതിനുള്ള അവരുടെ ഒരു ധൈര്യം എന്ന് പറയുന്നത് ഇനിയും അത് ഒരിക്കലും ആർക്കും സംഭവിക്കരുത്, അല്ലെങ്കിൽ ഇനിയും അവർ ആ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് സമൂഹത്തിന് മുൻപിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തങ്ങൾക്കുണ്ടായ ആ ഒരു ട്രോമ അത് എല്ലാവരും അറിയണം എന്നുള്ള ഒറ്റ കാരണത്താൽ തന്നെയാണ്. ഏതായാലും ഇപ്പോൾ സർക്കാരിന് മേൽ വലിയ സമ്മർദ്ദമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അത്രയേറെ സമ്മർദ്ദം ജനങ്ങളുടെ ഭാഗത്തു നിന്നും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായ അവസ്ഥയിൽ ചലച്ചിത്ര മേഖലയിലെ വനിതകൾ അഭിമുഖീകരിക്കുന്ന ദുരനുഭവങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. മലയാള സിനിമാ മേഖലയെ പിടിച്ചുലച്ച ലൈംഗിക ആരോപണങ്ങൾ തുടരുന്നതിനിടെയാണ് ഈ ഒരു നടപടി. വിമർശനം കടുത്തതോടെയാണ് സർക്കാർ നീക്കം നടത്തിയിരിക്കുന്നത്. പരാതി ലഭിക്കാതെ അന്വേഷണമില്ല എന്നായിരുന്നു മുൻ നിലപാട്. ഇത് തിരുത്തിയാണ് അന്വേഷണത്തിന് തയ്യാറാകുന്നത്. റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്ന വെളിപ്പെടുത്തലും ആരോപണങ്ങളും അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിക്കുമ്പോൾ സിനിമാ ലോകത്ത് സമ്പൂർണ്ണ അനിശ്ചിതത്വമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പരാതി ഉന്നയിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ അത് അന്വേഷിക്കും. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് തീരുമാനം. I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന റാങ്കിലുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്നതാണ് സംഘം. Crime branch A D G P H Venkatesh മേൽനോട്ടം വഹിക്കും. പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് വെങ്കടേഷിനെ അന്വേഷണത്തിന് ശുപാർശ ചെയ്തത്. പക്ഷപാതമില്ലാതെ വെങ്കടേഷ് പ്രവർത്തിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം പോലീസ് മേധാവിയുടെ സമ്പൂർണ്ണ നിരീക്ഷണവും ഉണ്ടാകും. പോലീസ് ആസ്ഥാനത്തെ സമകാലിക വിവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വെങ്കടേഷിനെ ചുമതല ഏൽപ്പിച്ചത്. D I G S Ajitha Begum, crime branch headquarters S P Merin Joseph, coastal police A I G G Poonkuzhali, police academy assistant director Aishwarya Dongre, ക്രമസമാധാന ചുമതലയുള്ള A I G V Ajith, crime branch S P S Madhusoodanan എന്നിവരാണ് മറ്റു സംഘത്തിലുള്ളവർ. I G Spurgeon കുമാറും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാതെ, യാതൊരു തരത്തിലുള്ള പക്ഷാപാതവും ഇല്ലാതെ തന്നെ മലയാള സിനിമാ ചലച്ചിത്ര ലോകത്തെ ഇത്തരത്തിലുള്ള ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ അല്ലെങ്കിൽ ലൈംഗിക ആരോപണ കഥകളെ കുറിച്ച് അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരും എന്നുള്ളത് ഉറപ്പാണ്. വിവാദരഹിതമായ കാര്യങ്ങൾ കൊണ്ടുപോകണമെന്നാണ് തീരുമാനം. വെളിപ്പെടുത്തൽ നടത്തിയവരോട് പോലീസ് വിശദാംശങ്ങൾ തേടും, മൊഴിയുമെടുക്കും. ആരെല്ലാം മൊഴി നൽകുമെന്നതാണ് ഇനി നിർണായകം.